ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ന്യൂയോർക്കിലാണുള്ളത്. നമ്മൾ ഫ്ലോറിഡയിലാണല്ലോ താമസിക്കുന്നത്. ന്യൂയോർക്കിന് വന്നേക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടുമാറോ ബെന്നിൻ്റെ wedding reception ബ്രൂക്കിൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ തലേ ദിവസം ബീച്ചിൽ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ബ്രൂക്കിൻ്റെ ഫാമിലിയും പിന്നെ നമ്മുടെ കുറേ ഫാമിലിയും എല്ലാവരും കൂടി തലേ ദിവസം ബീച്ചിലൊന്ന് കൂടിയേക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ബെന്നിൻ്റെ ബ്രൂക്കിൻ്റെയും പല ഫ്രണ്ട്സും ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് കൂടാനായിട്ട് ഈവനിങ്ങിൽ ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ബീച്ചിലൊരു ബാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് എല്ലാം, അതിൻ്റെ ഫ്രണ്ടിലാണ് എല്ലാവരും കൂടിയേക്കുന്നത്. ഞാനും എൻ്റെ മകനുമാണ്. പിന്നെ എൻ്റെ മകനും ഹസ്ബൻഡും അവരൊക്കെ ഒരു ഡ്രിങ്ക് എടുക്കുന്നതാണ്. പിന്നെ ആഷ്ലിയും ഞാനും റിലാക്സ് ചെയ്യുവാണ്. ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലോങ് ഐലൻഡിലുള്ളൊരു ബീച്ചാണ്. അപ്പോൾ ബീച്ചിൽ നിന്ന് നമ്മൾ രാത്രിയായപ്പോൾ ഡിന്നർ കഴിക്കാനായിട്ട് നമ്മുടെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയതാണ്.